SAMBATHINTE SUVISHESHAM പഠന വിചിന്തന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന കൂട്ടുകാരനെ കാത്തു നിൽക്കുന്ന വ്യക്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്നു. തിരക്ക് പിടിച്ച ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് തൻ്റെ കൂട്ടുകാരനെ കണ്ടെത്താൻ അദ്ദേഹം ഒത്തിരി പാടുപെട്ടു. കൂട്ടുകാരൻ്റെ അടുത്തെത്തിയപ്പോൾ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ മറ്റേ വ്യക്തി പറയുന്നു, ഇത്രയും ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നീ ഇങ്ങനെയാണ് പറയുന്നത്? ഏതൊരാൾക്കൂട്ടത്തിലും താൻ ഒറ്റയ്ക്കാണെന്നുള്ള ബോധ്യത്തിലാണ് ഇയാൾ രണ്ട് ദിവസവും ട്രെയിനിൽ സഞ്ചരിച്ചത്. മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും ഈ സംഭവകഥ വളരെ രസകരമായ അനുഭവമാണ് തരുന്നത്. മനുഷ്യജീവിതം തന്നെ പലതരത്തിലുള്ള ബന്ധങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ബന്ധങ്ങളെ മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ആദ്യത്തെ ഒരു ഡിപ്പെൻഡൻസി സ്റ്റേജ് എന്ന് പറയും. കൊച്ചുകുട്ടികൾ എല്ലാ കാര്യത്തിലും തൻ്റെ പേരൻസിനെ, ബന്ധുമിത്രാദികളെ ആശ്രയിക്കുന്നു. എന്നാൽ ഒരു പ്രായമായി കഴിയുമ്പോൾ, ഒരു പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ അടുത്തൊരു ഇരുപത്തഞ്ച് വയസ്സ് വരെ ഇൻഡിപെൻഡൻസിൻ്റെ കാലഘട്ടമാണ്. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, ഞാനെന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, ഞാനെന്ത് ഡ്രസ്സ് ഇടണമെന്നും ഞാനെന്ത് ഭക്ഷണം കഴിക്കണമെന്നും എപ്പോൾ ഉറങ്ങണമെന്നും ഞാൻ തീരുമാനിച്ചോളാം. ഇത് ഇൻഡിപെൻഡൻസിൻ്റെ കാലഘട്ടം, സ്വതന്ത്ര ചിന്തയുടെ കാലഘട്ടം. എന്നാൽ ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് പിന്നീടൊരു മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്കൊക്കെ നമുക്ക് പക്വതയും ബോധമൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, life is neither dependence nor independence, but it is interdependence. ഒരു പരസ്പര ആശ്രിതത്വമാണ് ജീവിതമെന്ന് പറയും. പല കാര്യങ്ങളെയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടായിരിക്കുന്നു. മാതാപിതാക്കൾക്ക് മക്കളെ വേണം, അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ വേണം, മാനേജർക്ക് സബോർഡിനേറ്റ് സ്റ്റാഫിനെ വേണം, അല്ലേ? പല രീതിയിലും പല രീതിയിലുള്ള ബന്ധങ്ങളിലൂടെയാണ് ലോകത്തിലെ വ്യവസ്ഥകൾ പലതും നടന്നു പോകുന്നത്. അതുപോലെ നമ്മൾ ബന്ധപ്പെടേണ്ട ഒരു മേഖലയാണ് പണം. നമ്മുടെ അടുത്ത എപ്പിസോഡ് മണി റിലേഷൻസിനെ കുറിച്ചാണ്. പണം എങ്ങനെയൊക്കെയാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? പണം പല ബന്ധങ്ങളെയും സൃഷ്ടിക്കുന്നു. ചിലർ പറയും പണമുള്ളപ്പോൾ കൂട്ടുകാരുണ്ട്, പണമില്ലാതാകുമ്പോൾ ആരുമില്ല. പണമുണ്ടെങ്കിൽ ബന്ധുക്കളുണ്ട്, പണമില്ലെങ്കിൽ ആരുമില്ല. ബന്ധങ്ങളെ സൃഷ്ടിക്കുന്നത് പണമാണ് എന്ന് ചിന്തിക്കുന്നതുണ്ട്. ഒരു പരിധിവരെ ചില അർത്ഥത്തിൽ അത് ശരിയുമാണ്. മണിയുടെ റിലേഷൻഷിപ്പ് മൂന്ന് തലത്തിൽ നമ്മൾ കാണുകയാണ്. ഒന്ന്, പണം ദൈവവുമായിട്ടുള്ള ബന്ധമുണ്ട് പണത്തിൽ.
Money has a relationship with Yeshu. അല്ലെങ്കിൽ BIBLE ഇൽ പണത്തെക്കുറിച്ച് സമ്പത്തിനെക്കുറിച്ച് ഒത്തിരി അധികം എഴുതുന്നത് ദൈവമായിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ടാണ്. കേവലം ഒരു ഇമോഷനല്ല, ഒരു വൈകാരിക തലമല്ല അത്. സ്ഥായിയായൊരു ബന്ധമുണ്ട്. കാരണം പണം ദൈവത്തിൻ്റെ ഔദാര്യമാണ്. Money is the generosity of God. ദൈവമാണ് സമ്പത്ത് നമുക്ക് തരുന്നത്. നമ്മുടെ അധ്വാനമുണ്ടാകാം, നമ്മുടെ ബിസിനസ് തന്ത്രങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടാകാം, നമ്മുടെ ബുദ്ധിശക്തി അതിൻ്റെ പിന്നിലുണ്ടാകാം, ഓർമ്മശക്തി ഉണ്ടാകാം. അൾട്ടിമേറ്റ്ലി ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ദൈവമാണ് ഇതെല്ലാം നമ്മൾക്ക് തന്നതും ഉപയോഗിക്കുന്നതും. ഒരാൾ തൻ്റെ ബുദ്ധിശക്തി കൊണ്ടോ കർമ്മശക്തി കൊണ്ടോ ബിസിനസ് ചെയ്ത് പണമുണ്ടാക്കുമ്പോൾ ഈ ബിസിനസ്സിൽ ഉപയോഗിക്കാൻ തക്ക വിധത്തിലുള്ള അയാളുടെ ബുദ്ധിശക്തിക്ക് കൂർമ്മത നൽകിയത് ദൈവമാണ്. ഏതൊരു സ്കില്ലും മുപ്പത് ശതമാനം നൈസർഗികവും എഴുപത് ശതമാനം പരിശീലനവുമാണെന്നാണ്. പ്രസംഗ പരിശീലനം നടത്തുന്ന ആളാണ് ഞാൻ. പ്രസംഗ പരിശീലന ക്ലാസ്സിലേക്ക് വരുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പലർക്കും മുപ്പത് ശതമാനം നൈസർഗികമായ സ്കില്ലുള്ളവരാണ്, പിന്നെ എഴുപത് ശതമാനം പരിശീലനത്തിലൂടെ അവർ നേടിയെടുക്കുകയാണ്. അത് സംഗീതത്തിൻ്റെ കാര്യത്തിലും മറ്റ് കലകളുടെ കാര്യത്തിലുമൊക്കെ ശരിയാണ്. അപ്പോൾ ദൈവം നൽകിയ നൈസർഗികമായ സ്കില്ലിന്മേലാണ് മനുഷ്യൻ പണിത് ഉയർത്തുന്നത്. സെയിൻറ്റ് ഐറേനിയസ് പറഞ്ഞതുപോലെ, glory of God is when man is fully alive. സമ്പൂർണ്ണ മനുഷ്യനെന്ന് പറയുന്നത് ഒരു സമഗ്ര വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അപ്പോൾ നമ്മുടെ പണത്തിൻ്റെ ബന്ധം ദൈവത്തോടുണ്ട്. രണ്ടാമത്, പണം നമ്മുടെ ബന്ധുമിത്രാദികളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തുന്നു. സാമ്പത്തിക കാര്യത്തിലെ ക്രയവിക്രയങ്ങൾ, ചേട്ടനനിയൻ ബന്ധങ്ങൾ, അപ്പൻ മക്കൾ ബന്ധങ്ങളെല്ലാം പണം അതിനകത്തൊരു ഘടകമാണ്, സാമ്പത്തിക ഘടകമാണ്. സ്വത്ത് വീതം വയ്ക്കുന്നതാകട്ടെ, സ്വത്തുണ്ടാക്കുന്നതാകട്ടെ ഒക്കെ ബന്ധങ്ങളുടെ ലോകത്തിൽ, ബന്ധുമിത്രാദികളുടെ ലോകത്തിലും അത് പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്, സൗഹൃദത്തിൻ്റെ ലോകത്തിലും സുഹൃത്തുക്കളുടെ ഇടയിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പണത്തോടുള്ള ബന്ധം മറ്റു ബന്ധങ്ങളെ ക്രമീകരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഭൂട്ടാൻ രാജ്യം ലോക ഹാപ്പിനെസ് ഇൻഡെക്സിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് സ്ഥാനത്തെത്തുന്ന രാജ്യമാണത്. ഭൂട്ടാനിലെ ജനങ്ങൾ ഏറ്റവും സന്തുഷ്ടരാണ്. അവരുടെ സന്തുഷ്ടിയുടെ കാരണം എന്താണെന്ന് ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ശാസ്ത്രീയമായ പഠനങ്ങളിൽ നിന്ന് കണ്ടെത്തിയ നിഗമനം ഇതാണ്: they have deep rooted family values, they have preservation of cultural heritage. ഭൂട്ടാനിലെ ജനങ്ങളിൽ കുടുംബ ബന്ധങ്ങൾ വളരെ ആഴപ്പെട്ടതാണ്. അവരുടെ സന്തോഷത്തിൻ്റെ കാരണം ഈ ബന്ധമാണ്.
ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ പതിനാറാമത്തെ വയസ്സിലും പതിനെട്ടാമത്തെ വയസ്സിലും മാതാപിതാക്കളെ വിട്ടൊക്കെ ഒരു കൊച്ചിന് എങ്ങനെ യു കെയിലേക്കും യു എസിലേക്കൊക്കെ പോകാൻ തോന്നുന്നു. ഇനി രണ്ട് വർഷം കഴിഞ്ഞാലേ എൻ്റെ പേരൻസിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ വക ചിന്തകളൊന്നും ഇല്ലാത്ത ഒരു തലമുറ വളർന്നു വരുമ്പോൾ ഞാൻ ആലോചിക്കുന്നു, they have deep rooted family values. വളരെ ആഴമേറിയ കുടുംബ മൂല്യങ്ങളുണ്ട് ഭൂട്ടാനിലെ ജനതയ്ക്ക്. അതുപോലെ അവരുടെ പാരമ്പര്യം, കൾച്ചറൽ ഹെറിറ്റേജ്, അവരുടെ ഭാഷയിൽ അവരുടെ സംസ്കാരത്തെക്കുറിച്ച് വളരെ മനോഹരമാണ്. ഞാനൊരിക്കലും ജർമ്മനിയിലൊരു കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ വന്നു. ഞാൻ പെട്ടെന്ന് ഓർത്തു, ഈ കോൺഫറൻസ് പൂർത്തിയാകുന്നതിന് മുമ്പ് തുടക്കത്തിൽ തന്നെ ഒരു ഡോക്ടറെ കണ്ടേക്കാമെന്ന് ഓർത്തു. ആ കോൺഫറൻസിൽ തന്നെ വോളണ്ടിയർമാരായിട്ടുള്ള ഡോക്ടർമാരുണ്ടായിരുന്നു. ഒരു ഡോക്ടറുടെ അടുക്കൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ, I feel I have a lot of throat infection. എൻ്റെ തൊണ്ടയ്ക്ക് എന്തോ അസ്വസ്ഥത വരുന്നു, ഒരു ചുമയുണ്ട്, ഫീലിംഗ് ലൈക്ക് ഫീവറിഷ്, അപ്പം അതുകൊണ്ട് വന്നതെന്ന്. ഡോക്ടർ ഉടനെ എന്നോട് പറഞ്ഞു, ബ്രിങ് എ ട്രാൻസ്ലേറ്റർ. ഡോക്ടർ പറഞ്ഞു, ഞാൻ ജർമ്മൻ ഭാഷയിലാണ് എം പി പഠിച്ചത്, മെഡിസിൻ പഠിച്ചത്. ഞങ്ങളുടെ ഭാഷ അവർ കാത്തു സൂക്ഷിക്കുകയാണ്, ബ്രിങ് എ ട്രാൻസ്ലേറ്റർ. അപ്പോൾ ജർമ്മനും ഇംഗ്ലീഷും അറിയാവുന്ന ഒരു വോളണ്ടിയറിനെ ഞാൻ പിന്നെ കൊണ്ടുപോകേണ്ടി വന്നു. ചില ജനത തങ്ങളുടെ മാതൃഭാഷയ്ക്കും തങ്ങളുടെ സംസ്കാരത്തിനും തങ്ങളുടെ പാരമ്പര്യത്തിനും അവരുടെ തനിമയ്ക്കും ഏറെ പ്രാധാന്യം നൽകുന്നവരാണ്. ഭൂട്ടാൻ്റെ ജനതയുടെ ഒരു സവിശേഷത അതാണ്, സന്തോഷം. നിലനിൽക്കുന്ന മൂല്യങ്ങൾ, സ്ഥായിയായ ബന്ധങ്ങൾ സാമ്പത്തിക മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ആഹ്ലാദ സൂചികയാണ്, ഹാപ്പിനെസ് ഇൻഡെക്സാണ്. ഒരാളുടെ പണവുമായിട്ടുള്ള ബന്ധം അയാളുടെ കുടുംബ അയാളുടെ കുട്ടിക്കാലത്തുണ്ടായ അനുഭവങ്ങളുമായിട്ട് വളരെ ബന്ധപ്പെട്ടായിരിക്കുന്നത്. കുട്ടി അവരുടെ കുട്ടിക്കാലത്ത് എപ്രകാരമാണ് ആ വീട്ടിൽ സാമ്പത്തികം ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ മദ്യപാനിയായ അപ്പനാണെങ്കിൽ, വഴക്ക് പിടിക്കുന്ന കുടുംബമാണെങ്കിൽ, ആഗ്രഹിച്ചതൊന്നും സാധിക്കാത്ത ബാല്യമാണെങ്കിൽ, പട്ടിണിക്ക് കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ, സമ്പത്തുള്ളവരെ കാണുന്നതേ അരിശമാണ്, സമ്പത്തുള്ളവരോട് പുച്ഛമാണ്. അതയാളിൽ സമ്പത്തിനോട് വളരെ നിഷേധാത്മകമായ നെഗറ്റീവായിട്ടുള്ള ബന്ധം. പിന്നീട് ഓർഗനൈസ്ഡ് നോളജ് മറ്റൊരു തലത്തിലുണ്ട്. ഓർഗനൈസ്ഡ് നോളജ് പഠിക്കുന്ന സമയത്ത് എപ്രകാരം പണവുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങൾ, ചിന്തകൾ അയാൾ സ്വാംശീകരിച്ചു എന്നതാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിൻ്റെ മറ്റൊരു തലം നമ്മൾ കണ്ടതാണ്. ഇത് രണ്ടും സാമ്പത്തിക ആശയവിനിമയത്തിന് സഹായിക്കുന്നതാണ്. പലപ്പോഴും പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള അനുഭവങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നതാണ്.
ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ അപ്പൻ ഭയങ്കര മദ്യപാനിയോ താന്തോന്നിയോ തല്ലിപ്പൊളിയോ വഴക്ക് പിടിക്കുന്നതാണെങ്കിൽ കുട്ടികളിൽ രണ്ട് മനോഭാവങ്ങൾ ഉടലെടുക്കാം. ഒന്നുകിൽ ഈ വീട്ടിൽ നിന്നൊന്നും ശരിയാകാൻ പോണില്ല, ഈ വീട് നന്നാകാൻ പോണില്ല, ഇവിടെ നിന്നിട്ട് കാര്യവും ഇല്ല, മൊത്തത്തിൽ നെഗറ്റീവാകാം. രണ്ടാമത്, ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ഇതുപോലത്തെ ഒരു അപ്പനാകില്ല ഞാൻ, ഞാൻ നല്ലൊരു അപ്പച്ചനായിരിക്കും, ഞാനൊരു കുടുംബം രൂപീകരിക്കുകയാണെങ്കിൽ ഞാനിതുപോലെ ആയിരിക്കത്തില്ല, കുറച്ചുകൂടി റെസ്പോൺസിബിളായിട്ടുള്ള അപ്പനാകും. ഒരേ സിറ്റുവേഷനിൽ രണ്ട് നിലപാടുകളിലേക്ക് വരാം. ഒരേ സിറ്റുവേഷൻ രണ്ട് നിലപാടുകളിലേക്ക് വരാം. ആയിരിക്കുന്ന നിഷേധാത്മകമായ ജീവിത സാഹചര്യത്തെ പഴിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ പണമില്ലെന്ന് വിചാരിക്കുക, ഒത്തിരി കടത്തിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ഒത്തിരി പേരെ കണ്ടുമുട്ടുന്നുണ്ട് ഈ ദിവസങ്ങളിലെല്ലാം. എൻ്റെ ഫിനാൻഷ്യൽ കൗൺസിലിംഗ് എല്ലാം, എൻ്റെ അടുക്ക ഫിനാൻഷ്യൽ കൺസൾട്ടൻസ് കൺസൾട്ടൻസിക്ക് വന്നവരെല്ലാം പറയാനുള്ളത് കടത്തിൻ്റെ പെരുമഴയുടെ കണക്കുകളായിരുന്നു. കുറച്ചൊക്കെ അവരുടെ കഴിവുകേട് കൊണ്ടാണ്, ചിലതൊക്കെ സംഭവിച്ചു പോയതാണ്. ഇതിൽ നിന്ന് കരകയറാനുള്ള മാർഗങ്ങൾ തേടിയാണ് ഇവരുടെ വരവ്. ഈ സിറ്റുവേഷനിൽ നിന്ന് പോസിറ്റീവായിട്ട് മാറി ചിന്തിക്കാനാണ് ഞാനവരെ സഹായിക്കുന്നത്. അല്ലാണ്ട് മറ്റൊരു കൂട്ടാത്മഹത്യയിലേക്കോ കൂട്ടക്കൊലപാതകത്തിലേക്കോ പോകാനല്ല. ഈ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നതിലേക്കാണ് ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയും കൗൺസിലിങ്ങും പോകുന്നത്. ചിലർക്ക് വളരെ സ്കേഴ്സിറ്റി, ദൗർലഭ്യമായിരിക്കും അവർ കുട്ടിക്കാലത്ത് അനുഭവിച്ചത്. വളരെ ഇറസ്പോൺസിബിലിറ്റി ആയിരിക്കും അനുഭവിച്ചത്. അപ്പനും അമ്മയൊക്കെ വളരെ ഇറസ്പോൺസിബിൾ. ഈ ദൗർലഭ്യത്തിൻ്റെയും ഈ ഇറസ്പോൺസിബിലിറ്റിയുടെ ഉത്തരവാദിത്തമില്ലായ്മയുടെ ഇടയിൽ രണ്ട് തരത്തിലുള്ള ഭാവങ്ങളിൽ വളർന്നു വരാൻ സാധിക്കും. ഒന്ന്, ഞാനായിട്ട് ഒന്നും ശരിയാക്കാൻ പോണില്ല, ഇങ്ങനെ മതി. രണ്ട്, ഇല്ല, എൻ്റെ ജീവിതം മെച്ചപ്പെടണം, ഇങ്ങനെ എന്നും സ്കേഴ്സിറ്റിയിൽ ജീവിക്കാനുള്ളതല്ല. അമ്മ എന്നും പറയുന്ന വരിയാണ്, നമ്മൾ പാവങ്ങളാണ്, നമുക്കൊന്നും ഇല്ലേ, നമ്മളങ്ങനെയാണെന്ന് വിചാരിക്കണം. ഇത് കേട്ട് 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 വളർന്നിട്ട് അങ്ങനെയല്ല, മേലാൽ ഞാൻ ആ വാക്ക് പറയത്തില്ല, നമുക്കൊന്നുമില്ലേ, ഞാൻ പാവപ്പെട്ടതാണേ, ഞങ്ങളുടെ വീട്ടിലിങ്ങനെ, ഞാനിങ്ങനെ നിഷേധാത്മകമായി ഒന്നും പറയത്തില്ല, എല്ലാം ശരിയാകും, എല്ലാം നന്നാകും, എൻ്റെ ജീവിതവും മെച്ചപ്പെടും, ഞാനും ഒരു നാൾ സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കും. ഇങ്ങനെ പോസിറ്റീവായിട്ട് മാത്രം ഞാൻ പറയുകയുള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് വളർന്നു വരുന്നവരുമുണ്ട്, തിരിച്ചുമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ കൂടെ കാറിൽ യാത്ര ചെയ്യാനിടയായി. അവൻ എന്നോട് പറയുന്നു, കുട്ടിക്കാലം ദരിദ്രമായിരുന്നു, പട്ടിണി കിടന്നിട്ടുണ്ട്, എന്നാൽ ഇന്ന് കുറേ അധികം സ്വത്തുണ്ട്. ഈ കാർ യാത്രക്കിടയിൽ അവൻ അവൻ്റെ വീട് കാണിച്ചു തന്നു. നല്ല ഒന്നാം തരം രണ്ട് നില വീട് കാണിച്ചു, രണ്ട് മൂന്ന് പ്ലോട്ടുകൾ കാണിച്ചു തന്നു, മീൻസ് ലാൻഡ്.
ഭൂമി കാണിച്ചു തന്നു, ഇതെൻ്റെയാണ്, ഇതെൻ്റെ അപ്പൻ തന്നതാണ്, അത് ഞാൻ മേടിച്ചതാണ്, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തന്നു. പക്ഷേ ടീച്ചർ അതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നം. ഇതെല്ലാം ഉണ്ട്, പക്ഷേ ഇപ്പോൾ കാശില്ല. ആധാരത്തിലുണ്ട് അത്താഴത്തിനില്ല എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്. ആധാരത്തിലുണ്ട് അത്താഴം, വീതമായി ലഭിച്ച സ്ഥലമുണ്ട്, മറ്റു വാങ്ങിച്ച ഭൂമിയുണ്ട്, പക്ഷേ ഇന്നെൻ്റെ കാശില്ല. കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് എനിക്ക് ജോലിയില്ല. കാശുണ്ടായിരുന്ന സമയത്ത് ഞാൻ കടം കൊടുത്തവരുടെ പിന്നാലെ ഞാൻ നടക്കുകയാണിപ്പോൾ. ഏഴ് ലക്ഷം കടം കൊടുത്തവൻ മൂന്ന് ലക്ഷം തന്നു, നാല് ലക്ഷം തരുമോ തരത്തില്ലയോ എന്ന് അറിഞ്ഞുകൂടാ. ചോദിക്കുമ്പോൾ അവൻ്റെ മട്ടും ഭാവവും മാറുന്നു. നീ എന്നോട് നിനക്ക് ഈ കാശ് കടം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ആ തിരിച്ചു മേടിക്കുമ്പോൾ ഉണ്ടാകത്തില്ല, തിരിച്ച് ചോദിക്കുമ്പോൾ ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് അനുഭവമുള്ളവർ ഇതിനകത്തുണ്ടാകും, ഈ കേൾവിക്കാരിലുണ്ടാകും. അതുകൊണ്ട് കടം ചോദിച്ചു കഴിയുമ്പോൾ നിനക്ക് എന്തിനാ ഇപ്പം എന്നോട് കടം ചോദിക്കണമെന്നുള്ള ഭാവമാണ്. മിസ്സേ, എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല, ഈ കാറിൽ പെട്രോൾ അടിക്കാൻ പോലും കാശില്ല. ഭൂമി വിൽക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ വിൽക്കലേ നടക്കുന്നില്ല. ഏതെങ്കിലും ഒരു പ്ലോട്ട് വിൽക്കാമെന്ന് ആലോചിച്ചാൽ കേരളത്തിലെ ഭൂമി ഡീലിങ്ങിൻ്റെ അവസ്ഥകൾ മാറിയിരിക്കുകയാണ്. ആർക്കും ഭൂമി വേണ്ട, ആർക്കും വീട് വേണ്ട. പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂർ ഭാഗത്തു നിന്നൊക്കെ അനേകം പേര് കുടിയേറി മറ്റു സ്ഥലങ്ങളിലേക്ക് പോയതുകൊണ്ട് ഗൾഫിൽ പോയവർ തിരിച്ചു വരുമായിരുന്നു, മറ്റു രാഷ്ട്രങ്ങളിലേക്ക് പോയവർ തിരിച്ചു വരുന്നില്ല. അവരുടെ മാതാപിതാക്കളെയും കൂടി കൊണ്ടുപോയിരിക്കുകയാണ്, അവരും വരുന്നില്ല. കിട്ടുന്ന വിലയ്ക്ക് വിൽക്കാൻ വേണ്ടി വീട് സ്ഥലവും തയ്യാറാണ്, മേടിക്കാൻ ആളില്ല. നമ്മുടെ ലാൻഡ് മേഖലയിൽ വലിയ വ്യത്യാസം വന്നിട്ടിരിക്കുകയാണ്. ഭൂമിയിൽ ഇനി ഇൻവെസ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളതാണ്. ചെറിയ പ്ലോട്ടുകൾ വിറ്റ് പോകുന്നുണ്ട്, വൻകിട പ്രോജക്റ്റുകൾക്കായിട്ട് എടുക്കുന്നവരുടെ എണ്ണം കുറയുന്നു. കാരണം വിറ്റുപോകാത്ത ഫ്ലാറ്റുകളുടെ എണ്ണം കൂടുതലാണ്, വിറ്റുപോകാത്ത സ്ഥലങ്ങൾ ധാരാളമാണ് വിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ട്. അപ്പോൾ ആ വ്യക്തി എന്നോട് പറയുകയായിരുന്നു, കയ്യിൽ കാശില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്, എവിടേക്കെങ്കിലും ജോലിക്ക് പോയാലെന്ന് ആലോചിക്കുകയാണ്. പക്ഷേ പീക്കിരി പീക്കിരി എന്ന് പറയാവുന്ന വിധത്തിൽ നാല് പെണ്ണുങ്ങൾ, രണ്ട് വയസ്സ് നാല് വയസ്സ് ആറ് വയസ്സൊക്കെ ഈ പിള്ളേരെ ഇട്ടിട്ട് എങ്ങനെ പോകാനാണ്? അപ്പൻ്റെ സാന്നിധ്യം അവരുടെ ജീവിതത്തിൽ അത്യാവശ്യമല്ലേ? നാട്ടിലൊരു ജോലി ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ജീവിക്കാനുള്ള സാലറി കിട്ടുന്ന ജോലി അവിടെ കിട്ടാനാണ്. ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോഴും പണത്തോടുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. പണം സംസാര വിഷയമാകണം വീട്ടിൽ. വിവാഹം കഴിക്കാൻ പോകുന്ന യുവാവും യുവതിയും അവരുടെ സമ്പത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വിവാഹത്തിന് മുമ്പ് തന്നെ സംസാരിച്ച് തുടങ്ങണം. കാരണം സമ്പത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ രണ്ട് വീട്ടിലും രണ്ട് തരമായിരിക്കും ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അത് സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ പങ്കാളിയുടെ സാമ്പത്തിക നിലയെക്കുറിച്ചൊരു ബോധ്യം ലഭിക്കാതെ പോകുന്നു. എനിക്കറിയാവുന്ന എത്ര കേസുകളുണ്ടെന്നറിയാമോ? പെങ്കൊച്ച് കല്യാണം കഴിച്ചാൽ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴാണ് അറിയണത് ആ കുടുംബത്തിൽ ഇത്രയും കടമുണ്ടെന്ന്. കാരണം സാമ്പത്തിക കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ലായിരുന്നു, പണത്തെക്കുറിച്ചുള്ള മനോഭാവങ്ങൾ സംസാരിച്ചിട്ടില്ലായിരുന്നു. ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രം നോക്കുന്നു. പണത്തെക്കുറിച്ചുള്ള മനോഭാവം, what is your orientation towards money management, what is your concept regarding money, ഇത് പങ്കുവയ്ക്കാതെയാണ് വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് വിവാഹ ഒരുക്ക സെമിനാറുകൾ, നമ്മുടെ പ്രീക്കാന സെമിനാറുകളിലൊക്കെ ഫാമിലി ബഡ്ജറ്റ് എന്ന് പറഞ്ഞൊരു വിഷയം തന്നെ ഇട്ടിട്ടുണ്ട്. ആ ഫാമിലി ബഡ്ജറ്റ് എന്നുള്ള വിഷയം ഇട്ടിരിക്കുന്നത് തന്നെ അവർക്ക് പരസ്പരം ഈ വിഷയം സംസാരിക്കാൻ, സമ്പത്തിനെക്കുറിച്ച്, അല്ലെങ്കിൽ എങ്ങനെയാണ് പണം ഉണ്ടാകുന്നത്, കടമെങ്ങനെ മാനേജ് ചെയ്യണം, പണം എങ്ങനെ വിനിയോഗിക്കണം, ദശാംശം കൊടുക്കുന്നത് എങ്ങനെ, ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള സംസാരമില്ല. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലും സമ്പത്തിനെക്കുറിച്ച് സംസാരിക്കത്തില്ല. ചില ചെറുക്കം പുരുഷന്മാരെന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, പെണ്ണിൻ്റെ വീട്ടുകാർ ഇത്രയും ആർഭാടമായി കല്യാണം നടത്തിയതിന് ശേഷം അവർ വലിയ കടത്തിലാണെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഇത്രയും ആർഭാടമായിട്ടൊന്നും നടത്തേണ്ട കാര്യമില്ലായിരുന്നു. നമുക്കറിയാമല്ലോ, പാവപ്പെട്ടവൻ അവരുടെ ഗർവ് കാണിച്ചു അല്ലേ നടത്തുകയാണ് കല്യാണം. അതുകൊണ്ട് തന്നെ പണക്കാരൻ്റെ അഹങ്കാരം കാണിക്കലും പാവപ്പെട്ടവൻ്റെ നിസ്സഹായതയുമൊക്കെ നമ്മളിവിടെ കാണുകയാണ്. അപ്പോൾ ഈ വിഷയം സംസാര വിഷയമാക്കണമെന്നുള്ളതാണ് എൻ്റെ പോയിൻറ്റ്. വിവാഹത്തിന് മുമ്പ് തന്നെ ഇന്ന് പ്രത്യേക സാഹചര്യമായതുകൊണ്ട് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും ആൺകുട്ടിയും ധാരാളം സമയം ചാറ്റ് ചെയ്യുകയും പരസ്പരമായിരിക്കുകയും. നമ്മളൊത്തിരി വിവാഹത്തിന് മുമ്പ് തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു വയ്ക്കുന്നുണ്ട്, സേവ് the date എന്നും മറ്റു പലതൊക്കെയായിട്ട്. എന്നാൽ അതൊന്നുമല്ല ഇമ്പോർട്ടൻറ്റ്, പ്രധാനപ്പെട്ടതൊന്നുമല്ല. പ്രധാനപ്പെട്ടത് ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ പരസ്പരം പങ്കുവയ്ക്കുകയും അറിയുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കുമാണ് പരസ്പരം അറിയാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് മൂന്ന് മേഖലകളെക്കുറിച്ചുള്ള പരസ്പരമുള്ള കാഴ്ചപ്പാടുകൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, അക്വിസിഷൻ ഓഫ് വെൽത്ത്, പണം സമാഹരിക്കുന്നതിനെക്കുറിച്ചുള്ള നിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? ആൺകുട്ടിയും പെൺകുട്ടിയും സംസാരിക്കണം. കാരണം രണ്ടുപേരും വിദ്യാഭ്യാസമുള്ളവരും രണ്ടുപേരും ജോലി ചെയ്യുന്നവരുമാണ് ഇപ്പോൾ ഭൂരിഭാഗവും. അതുകൊണ്ട് ധനസമാഗ സമ്പാദനത്തെക്കുറിച്ചുള്ള മാർഗങ്ങളെക്കുറിച്ചുള്ള പങ്കാളിയുടെ കാഴ്ചപ്പാട് എന്താണ്? രണ്ട്, പണം ചെലവാക്കുന്നതിനെക്കുറിച്ചുള്ള പങ്കാളിയുടെ കാഴ്ചപ്പാട് എന്താണ്? ഒരു കമ്പൽസീവ് സ്പെൻഡർ ആണെങ്കിൽ, കമ്പൽസീവ് സ്പെൻഡർ എന്ന് പറഞ്ഞാണ് എപ്പോഴും എപ്പോഴും സ്പെൻഡ് ചെയ്യണമെന്നുള്ള ചിന്തയുള്ള ഒരാളാണെങ്കിൽ അയാളൊരു പുവർ മണി മാനേജറായിരിക്കും. A compulsive spender is a poor money manager എന്ന് പറയും.
അപ്പോൾ താൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അല്ലെങ്കിൽ ചെറുക്കൻ സാമ്പത്തിക പക്വതയുള്ളവനാണോ, സാമ്പത്തിക സാക്ഷരതയുള്ളവനാണോ എന്ന് ചെക്ക് ചെയ്യണം. ചിലരെങ്കിലും ഇപ്പോൾ ചിരിക്കുന്നുണ്ടാകും, പിന്നെ അതൊക്കെ സംസാരിക്കാൻ ഇവിടെ എവിടെയാണ് നേരം, വേറെ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കുന്നു. പക്ഷെ വിവാഹം കഴിഞ്ഞ ആറ് മാസത്തിനകം പണം കല്ലുകടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഡീൽ ചെയ്തിട്ടുള്ള പല വിവാഹമോചന കേസുകളും വിവാഹ വഴക്ക് കേസുകളും അതിലെ പ്രധാനപ്പെട്ട വില്ലൻ പണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ എപ്പിസോഡൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഭാര്യ വന്ന് സംസാരിച്ച് തുടങ്ങി രണ്ടാമത്തെ സെൻറ്റൻസിൽ സാമ്പത്തികം വരുന്ന കാണാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഒരു ഭാര്യ പറയുകയായിരുന്നു, ഭർത്താവിൻ്റെ ബിസിനസ് ഇച്ചിരി തകർന്നു. തകർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എനിക്കെങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റാണ്, അതുകൊണ്ട് ഞാൻ അടുക്കള മാനേജ് ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാനൊരു ജോലിക്ക് പോയി. അടുക്കള മാനേജ് ചെയ്യണ്ടേ, അതുകൊണ്ട് പറച്ചിലിതായിരുന്നു, അടുക്കള മാനേജ് ചെയ്യണ്ടേ. ഞാനൊരു ചെറിയ ജോലിക്ക് പോയി. കിട്ടുന്നതുകൊണ്ട് ഞാൻ വളരെ മനോഹരമായി അടുക്കള മാനേജ് ചെയ്യുന്ന കണ്ടപ്പോൾ ഭർത്താവിന് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാൻ തുടങ്ങി, അപകർഷതാബോധം. കാരണം തനിക്ക് വീട്ടിലേക്കൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല സാമ്പത്തിക പരാ പരാജയം മൂലം. ഇവൾ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തുന്നു, ഉടനെ കോംപ്ലക്സ് ഡെവലപ്പ് ചെയ്യുകയാണ്. എന്നാൽ അതിനെ പോസിറ്റീവായിട്ട് കാണാൻ അയാൾക്ക് പറ്റുന്നില്ല. ഞാൻ അവളോട് നീ മാക്സിമം റെസ്പെക്റ്റ് ഭർത്താവിന് കൊടുക്കണം, കാരണം അദ്ദേഹം സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. അവളെന്നോട് പറയാം, മിസ്സേ ഞാൻ മാക്സിമം റെസ്പെക്റ്റ് കൊടുത്താണ് വീട്ടിൽ ജീവിക്കണത്, പക്ഷേ എന്നിട്ടും അത് വലിയ വഴക്കിലേക്ക് നീങ്ങുകയാണ്. ഞാൻ പലപ്പോഴും കണ്ടുവരുന്നത്, ഏത് വിവാഹ മോചന അല്ലെങ്കിൽ അടിപിടി കേസുകൾ ഞാൻ ഡീൽ ചെയ്യുന്നുണ്ടോ, സമ്പത്ത് വലിയ വില്ലനാകുന്നതാണ് ഞാൻ കാണുന്നത്. ഇതെല്ലാം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുവാനോ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനോ സാധിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നവരോട്, നവദമ്പതികളോട് എനിക്ക് എപ്പിസോഡിൽ പറയാനുള്ള ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ തുടങ്ങിയത് ബന്ധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണല്ലേ. ഈ എപ്പിസോഡ് തുടങ്ങിയത് ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. നൂതനമായൊരു ബന്ധത്തിലേക്ക്, സവിശേഷമായൊരു ബന്ധത്തിലേക്ക്, ദാമ്പത്യത്തിലേക്ക് കടന്നു വരുന്നവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രിപ്പയർഡ് ആകുന്നവരാണ് നിങ്ങൾ. പല വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കും. യാത്ര പോകുന്നതിനെക്കുറിച്ച്, ഹണിമൂണിനെക്കുറിച്ച്, ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച്, ഭക്ഷണത്തിലെ ഇഷ്ടങ്ങളെക്കുറിച്ച്, അനിഷ്ടങ്ങളെക്കുറിച്ച്, സൗന്ദര്യബോധത്തെക്കുറിച്ച്, മേടിക്കേണ്ട ഡ്രസ്സിനെക്കുറിച്ച്, ഇടേണ്ട ആഭരണങ്ങളെക്കുറിച്ച്, ബുക്ക് ചെയ്യേണ്ട ബ്യൂട്ടീഷ്യനെക്കുറിച്ച്, പല പല കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കും. പക്ഷെ സംസാരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾ സംസാരിക്കത്തില്ല. സംസാരിക്കേണ്ട പ്രധാന വിഷയം എൻ്റെ ജീവിത പങ്കാളി പണത്തെ എപ്രകാരം കാണുന്നു എന്നുള്ളത്.
വളരെ സമചിത്തതയോടുകൂടി പക്വതയോടുകൂടി കാണുന്നുണ്ട്. അടുത്ത മാസം കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം എന്നോട് പറയുകയാണ്, മിസ്സേ ഈ ദിവസങ്ങൾ നല്ല ടൈറ്റായി, ഞാൻ വിചാരിച്ച പോലത്തെ പല വർക്കൊന്നും എനിക്ക് കിട്ടുന്നില്ല. അതൊരു കോൺട്രാക്ടറാണ്. ഞാൻ പറഞ്ഞു, സാരമില്ലടാ, കല്യാണം കഴിക്കാൻ പോണ സമയത്ത് ഇച്ചിരി വർക്കൊക്കെ കുറയട്ടെ, നിനക്ക് കുറച്ച് സമയം നീ കെട്ടാൻ പോകുന്ന പെങ്കൊച്ചുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടുമല്ലോ, ആണ് ഇച്ചിരി വർക്കൊക്കെ കുറയുന്നു, ഇച്ചിരി സാമ്പത്തിക ഈ സമയത്ത് കുറയും, തുടക്കത്തിൽ കുറയും, നല്ലതെന്ന് പറഞ്ഞു. പക്ഷെ അവളത് മനസ്സിലാക്കി മിസ്സേ, അവളത് മനസ്സിലാക്കി. അവൾ എന്നോട് പറഞ്ഞു, സാരമില്ല ചേട്ടാ, സാരമില്ല ചേട്ടായി എന്ന് വിളിക്കും, സാരമില്ല ചേട്ടായി, കല്യാണം കഴിഞ്ഞ് അടുത്ത മാസം കല്യാണം കഴിക്കാൻ പോകുന്നേ ഉള്ളൂ, കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് രണ്ട് മാസം കഴി കഴിയുമ്പോൾ ചേട്ടായിക്ക് നല്ല നല്ല വർക്കൊക്കെ വന്നോളും, കുഴപ്പമില്ല ചേട്ടായി. അവളെന്നെ മനസ്സിലാക്കി ഈ സിറ്റുവേഷൻ. അതാണ് എൻ്റെ ഒരു ആശ്വാസം. ഇങ്ങനെ പരസ്പരം മനസ്സിലാക്കുന്ന ദാമ്പത്യങ്ങളാണ് നമുക്ക് ആവശ്യം. അവനത് അവളെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ തിളക്കവും അവളോടുള്ള ബഹുമാനവും സ്നേഹവും ഒക്കെ കുമിഞ്ഞുകൂടുന്നത് ഞാനിങ്ങനെ ഒപ്പിയെടുക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കാം, ജീവിത പങ്കാളിയുമായിട്ട് സാമ്പത്തിക ബന്ധങ്ങളെ, ബന്ധമാണ് നമ്മുടെ വിഷയം, സാമ്പത്തിക ബന്ധങ്ങളെക്കുറിച്ച്. ഓരോ വ്യക്തിയും തങ്ങളുടെ മാതാപിതാക്കളെ എങ്ങനെ കാണുന്നു, മാതാപിതാക്കളെ എങ്ങനെ കരുതുന്നു എന്ന് ഒപ്പിയെടുക്കുന്നത് നല്ലതാണ്. ചിലരെങ്കിലും വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ മാതാപിതാക്കളെക്കുറിച്ച് വളരെ നെഗറ്റീവായിട്ട് തങ്ങളുടെ ജീവിത പങ്കാളിയോട് പറയും. അവരുടെ വിചാരം ഇങ്ങനെ നെഗറ്റീവായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ കുറച്ച് സിമ്പതിയും എമ്പതിയൊക്കെ കിട്ടിയിട്ട് എന്നോട് കൂടുതൽ സ്നേഹമുണ്ടാകുമെന്നാണ്. എന്നാൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് ശേഷം യഥാർത്ഥ ചിത്രം പങ്കാളികൾക്ക് കിട്ടും, പങ്കാളികൾക്ക് ലഭ്യമാകും. അങ്ങനെ യഥാർത്ഥ ചിത്രം ഈ പങ്കാളികൾക്ക് ലഭിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നതല്ലല്ലോ ശരി എന്ന് മനസ്സിലാകും. സ്വന്തം മാതാപിതാക്കളെക്കുറിച്ച്, സ്വന്തം സഹോദരങ്ങളെക്കുറിച്ച് ഒരിക്കലും നെഗറ്റീവായി ജീവിത പങ്കാളിയോട് പങ്കുവയ്ക്കാത്ത വ്യക്തിത്വമാണ് വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ നല്ലത്. അതുകൊണ്ട് സാമ്പത്തിക മേഖലയിൽ എൻ്റെ പങ്കാളിയുടെ കാഴ്ചപ്പാട്, മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പണം സ്വരൂപിക്കുന്നതിനെക്കുറിച്ച്, പണം സ്പെൻഡ് ചെയ്യുന്നതിനെക്കുറിച്ച്, പണം അതേപോലെ തന്നെ മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ച്. Acquisition, spending and management. എൻ്റെ കൂടെ ജീവിക്കാൻ പോകുന്ന എൻ്റെ ജീവിത പങ്കാളി, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇപ്പോൾ ജീവിച്ചു തുടങ്ങിയ എൻ്റെ ജീവിത പങ്കാളി, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് എത്രത്തോളമുണ്ട്? Acquisition, spending and management. പണം നേടുന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവളുടെ കാഴ്ചപ്പാട് എന്തൊക്കെയാണ്? പണം വിനിയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള പങ്കാളിയുടെ കാഴ്ചപ്പാട് എന്തൊക്കെയാണ്? പണം മാനേജ് ചെയ്യുന്നതിന്, മാനേജ്മെൻറ്റിൽ വിനിയോഗം മാത്രമല്ലല്ലോ, how to save, how to invest, ഇതൊക്കെ വരും. നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച്, സമ്പാദിക്കുന്നതിനെക്കുറിച്ച്, കൊടുക്കുന്നതിനെക്കുറിച്ച്, മറ്റുള്ളവരുമായി പണം പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ച് പങ്കാളിയുടെ കാഴ്ചപ്പാട് എന്തൊക്കെയാണ്? ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. സെയിൻറ്റ് അംബ്രോസ്, മിലാനിലെ വിശുദ്ധ അംബ്രോസിൻ്റെ ഒരു കൊട്ടേഷൻ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. You are giving back നിങ്ങളൊരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ you are not giving him your share. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയ അതിൻ്റെ പങ്കല്ല കൊടുക്കുന്നത്. You are giving back his right. അവൻ്റെ അവകാശമാണ് കൊടുക്കുന്നത്. Not alms giving, ഔദാര്യമല്ല. ഒരു കാഴ്ചപ്പാട് നിങ്ങളുടെ പങ്കാളിക്കുണ്ടോ എന്ന് നോക്കണം. മറ്റുള്ളവർക്ക് പണം നൽകുന്നതായിട്ട് ബന്ധപ്പെട്ട്, മാതാപിതാക്കൾക്ക് പണം കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട്, സഹോദരങ്ങൾക്കുമായിട്ട് പങ്കുവയ്ക്കുന്നത് അതവരുടെ അവകാശമാണ്. സമൂഹത്തിലേക്ക് എന്ത് കൊടുക്കുന്നു, നാട്ടിലേക്ക് എന്ത് കൊടുക്കുന്നു, ടാക്സിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്? പങ്കാളിയുടെ ഈ കാഴ്ചപ്പാടുകളൊക്കെ മനസ്സിലാക്കിയെടുക്കുമ്പോൾ പങ്കാളിയുടെ ആംസ് ഗിവിങ്ങിനെ കുറിച്ചുള്ള, ദാനധർമ്മത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ലഭിക്കുന്നു. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടാൻ വളരെ സഹായിക്കും. പണം നിങ്ങളുടെ കുടുംബത്ത് വില്ലനാകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പണത്തിൻ്റെ പേരിൽ ഒരു വീട്ടിലും തല്ലി പിടിക്കരുതെന്ന് എൻ്റെ ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ പ്രീക്കാന കോഴ്സിൽ അല്ലെങ്കിൽ വിവാഹ ഒരുക്ക കോഴ്സിൽ അവസാനം എൻ്റെ ക്ലാസ് അവസാനിപ്പിക്കുന്ന ഈ വരി പറഞ്ഞുകൊണ്ടാണ്, മറ്റേത് വിഷയത്തെക്കുറിച്ച് നിങ്ങൾ തല്ലുപിടിച്ചാലും പണത്തെക്കുറിച്ച് തല്ലുപിടിക്കരുതെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഞാൻ എൻ്റെ ക്ലാസ് ചുരുക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. അതേ ആഗ്രഹത്തോടുകൂടി ഞാൻ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.